ലോകം മുഴുവൻ ആരാധകരുള്ള കൊറിയയുടെ ഏറ്റവും വലിയ ആക്ഷൻ സ്റ്റാറാണ് Don Lee അഥവാ മാ സെങ് ദോക്. Don Lee സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്യുന്ന Prabhas ചിത്രം സ്പിരിറ്റിൽ അഭിനയിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. കൊറിയൻ മാധ്യമങ്ങളാണ് ഇക്കാര്യം അറിയിച്ചത്.
Train to Busan, Marvel Eternal എന്നീ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതനായ Korean super star Don Lee Indian സിനിമയിലേക്ക് ചുവടുവെക്കാൻ ഒരുങ്ങുന്നു. Prabhas പ്രധാന വേഷത്തിലെത്തുന്ന സന്ദീപ് റെഡ്ഡി വാങ്കയുടെ സ്പിരിറ്റിൽ അദ്ദേഹം എത്തുമെന്ന് റിപ്പോർട്ടുകൾ. മാസെങ് ദോക് എന്നാണ് ഡോൺലിയുടെ യഥാർത്ഥ പേര്. ഡോൺലി ചിത്രത്തിൽ വില്ലനായി അഭിനയിക്കുമെന്നാണ് കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലേക്കുള്ള യാത്രയെക്കുറിച്ചുള്ള ഡോൺലിയുടെ സമീപകാല പോസ്റ്റുകൾ ഈ ചിത്രത്തിന് വേണ്ടിയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. മലയാളികൾക്കും ഏറെ പ്രിയങ്കരനാണ് ഡോൺലി. കൊറിയൻ ലാലേട്ടൻ എന്നാണ് മലയാളികൾ അദ്ദേഹത്തെ വിളിക്കുന്നത്. തന്റെ ഭാരം കൂടിയ ശരീരം വെച്ച് അനായാസമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടും അഭിനയത്തിന്റെ അനായാസ രീതിയുമാണ് ഇതിന് പിന്നിൽ. രൂപത്തിലെ സാമ്യതകളും ചില ആരാധകർ എടുത്തു പറയാറുണ്ട്. ഏതായാലും ഈ വാർത്ത ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.